മഹാവിഷ്ണുവിന് പ്രധാനമായ വൈശാഖം ഏപ്രിൽ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച മുതൽ മെയ് ഇരുപത്തിയാറ് തിങ്കളാഴ്ച വരെയാണ് വൈശാഖ മാസം ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രധാനമായ മാസമാണ് വൈശാഖം മാധവന് പ്രിയങ്കരമായതിനാൽ മാധവമാസം എന്നും അറിയപ്പെടുന്നു ഈ മാസം മുഴുവൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാൻ ഭൂമിയിൽ സന്നിഹിതനായിരിക്കുമെന്നാണ് വിശ്വാസം ഗുരുവായൂർ ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനമാണ് വൈശാഖമാസ ആചരണം വൈശാഖ മാഹാത്മ്യത്തെപ്പറ്റി സ്കന്ധപുരാണം പത്മപുരാണം എന്നിവയിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട് സർവവിദ്യകളിൽ ശ്രേഷ്ഠമായത് വേദവും സർവമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായത് പ്രണവവും സർവവൃക്ഷങ്ങളിൽ ശ്രേഷ്ഠമായത് കൽപ്പവൃക്ഷവും സർവപക്ഷികളിൽ ശ്രേഷ്ഠമായത് ഗരുഡനും സർവനദികളിൽ ശ്രേഷ്ഠമായത് ഗംഗയും സർവരത്നങ്ങളിൽ ശ്രേഷ്ഠമായത് കൗസ്തുഭവും സർവമാസങ്ങളിൽ ശ്രേഷ്ഠമായത് വൈശാഖവുമെന്ന് സ്കന്ധപുരാണത്തിൽ പറയുന്നു ദാനധർമ്മങ്ങൾക്ക് പ്രധാനപ്പെട്ട കാലമാണ് വൈശാഖമാസം ഈ കാലത്ത് നടത്തുന്ന എല്ലാ പുണ്യകർമ്മങ്ങൾക്കും പതിന്മടങ്ങ് ഫലം ലഭിക്കും ഭഗവാന്റെ നരസിംഹാവതാരം പരശുരാമാവതാരം ബലരാമാവതാരം എന്നീ മൂന്ന് അവതാരങ്ങൾ നടന്നത് വൈശാഖത്തിലാണെന്നതും ഈ മാസത്തിൻ്റെ മാഹാത്മ്യം എടുത്തു കാട്ടുന്നു അതിൽ പരശുരാമാവതാരവും ബലരാമാവതാരവും അക്ഷയ അക്ഷയതൃതീയ ദിനത്തിലും നരസിംഹാവതാരം വെളുത്ത ചതുർദശിക്കും നടന്നതായാണ് പുരാണങ്ങളിൽ പറയുന്നത് വ്രതാനുഷ്ഠാനത്തോടെ വിഷ്ണുഭജനത്തിന് ഏറ്റവും യോജിച്ച കാലമാണിത് പ്രഭാതത്തിലും സദ്യയ്ക്കും നിലവിളക്ക് കൊളുത്തി നാരായണ നാമം ജപിക്കുക വിഷ്ണു സഹസ്രനാമം നാരായണീയം ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരീ മന്ത്രം ഭാഗവത പാരായണം എന്നിവ മാധവമാസക്കാലത്ത് അഭീഷ്ടസിദ്ധി നൽകും വൈശാഖമാസം മുഴുവൻ വ്രതം നോറ്റ് ഭഗവാനെ ധ്യാനിക്കുന്നത് സർവൈശ്വര്യദായകമാണ് വ്രതം ശുദ്ധിയോടെയും നിഷ്ഠയോടെയും അനുഷ്ഠിച്ചാൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുമെന്ന് ആചാര്യന്മാർ പറയുന്നു വൈശാഖ മാസത്തിലെ വെളുത്ത ദ്വാദശി പൗർണമി എന്നിവയ്ക്ക് വ്രതം എടുക്കുന്നവർക്കും തുല്യമായ ബലം ലഭിക്കുമെന്നുള്ളതാണ് എല്ലാ ശുഭകാര്യങ്ങളും ആരംഭിക്കാൻ ഉത്തമമാസമാണ് വൈശാഖം കൂടാതെ വൈശാഖ മാസത്തിലെ പ്രഭാത സ്നാനത്തിന് വളരെയധികം പ്രാധ്യ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു ഈ നാളുകളിൽ സർവ പുണ്യതീർത്ഥങ്ങളുടെയും സാന്നിധ്യം നദികളിലും കിണറുകളിലും തുടങ്ങി എല്ലാ ജലാശയങ്ങളിലും ഉണ്ടാകുമെന്നാണ് സങ്കല്പം അതിനാൽ പ്രഭാത സ്നാനത്തിലൂടെ സർവതീർത്ഥസ്നാന ബലം ലഭിക്കുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത് വൈശാഖ വൈശാഖമാസത്തിലുടനീളം കലിദോഷ നിവാരണ മന്ത്രം ഒമ്പത് തവണ ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിവുറ്റതാകും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശ്രേഷ്ഠമാണ് കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമമാണിത് കലിദോഷ നിവാരണ മന്ത്രം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ